ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഫോറസ്റ്റ് ഡ്രൈവറിന്റെ PSC notification വന്നിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, മലപ്പുറത്തേക്കുള്ള സെലക്ഷനാണിത്. 424/2025 ആണ് കാറ്റഗറി നമ്പർ. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് വെച്ചാൽ ഡിസംബർ 3 ആണ് ലാസ്റ്റ് ഡേറ്റ്. നമുക്കിതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഓൾറെഡി നമ്മൾ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞു, 3/12/2025 ആണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്. അതുപോലെ തന്നെ ഇതിന്റെ ഡിപ്പാർട്ട്മെന്റ് എന്ന് വെച്ചാൽ ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ആണ് department. Name of the post forest driver എന്നാണ് പോസ്റ്റിന്റെ നെയിം. സ്കെയിൽ ഓഫ് പേ 26,500 രൂപ മുതൽ 60,700 രൂപ വരെയാണ് സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. ഇതിന്റെ നമ്പർ ഓഫ് വേക്കൻസീസ് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ മലപ്പുറത്ത് ഒരു വേക്കൻസി മാത്രമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനിയും വേക്കൻസി കൂടാനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് method of appointment direct recruitment ആണ്, ഡിസ്ട്രിക്ട് വൈസ് ആണ്. ഏജ് ലിമിറ്റ് എന്ന് വെച്ചാൽ 23 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള കാൻഡിഡേറ്റ്സിന് ഇതിന് അപ്ലൈ ചെയ്യുവാനായിട്ടൊക്കെ പറ്റും. അതിന്റെ ഒരു എന്താണ് കാൻഡിഡേറ്റ്സ് ബോൺ ബിറ്റ്വീൻ 2/1/1989 മുതൽ 1/1/2002 വരെ, ഈ രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡഡ് ആണ്. ഈ രണ്ട് ഡേറ്റും ഇതിനിടയിൽ ജനിച്ചിട്ടുള്ള കാൻഡിഡേറ്റ്സിനുമാണ് ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ SC ST and other backward കമ്മ്യൂണിറ്റീസിനൊക്കെ age relaxation ഉണ്ട്. എല്ലാവരും നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് അതൊക്കെ വായിച്ചു നോക്കുക. അതുപോലെ തന്നെ ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് SSLC or its equivalent ആണ് പറഞ്ഞിരിക്കുന്നത്. SSLC ഉള്ളവർക്കൊക്കെ അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യുവാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഡ്രൈവർ ആണല്ലോ, സോ ലൈസൻസും അങ്ങനെയുള്ള ഇതും കൂടെ ഒക്കെ വേണം. ഹെവി ലൈസൻസ് ആണ് റിക്വയർഡ് എന്ന് തോന്നുന്നു. അപ്പം ലൈസൻസിനെ പറ്റി കൂടുതൽ അറിയാവുന്ന കാൻഡിഡേറ്റ്സ് ഒക്കെ വന്ന് വായിക്കുക, നോട്ടിഫിക്കേഷൻ അങ്ങോട്ട് ഡൗൺലോഡ് ചെയ്യുക, വായിക്കുക. ഓക്കെ ഉണ്ടോ? യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് ഫിസിക്കൽ ഫിറ്റ്നസ് ഒക്കെ ഉണ്ട്, കണ്ണിന്റെയും അങ്ങനെ കുറച്ചൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് എന്ത് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വായിക്കുക കേട്ടോ.